കല്യാണമായി കഴിഞ്ഞ എല്ലാരും ചിരിക്കല്ലേ ചെയ്യാ? ഇത് സന്തോഷം കൊണ്ടുള്ള കണ്ണീരാണോ?
ഏ
സന്തോഷം കൊണ്ടാ.
എന്തിനാ മോനെ?
സന്തോഷം കൊണ്ട്.
കുതിരക്കുളമ്പടി എന്ന് കേട്ടിട്ടുണ്ട്. കുതിര കരയണ ആദ്യമായിട്ടാണ്.
ഏ
വീട്ടിലെല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. പിന്നെ നിങ്ങളെല്ലാവരും ഇങ്ങനെ വന്ന് ഇത്ര സ്നേഹം തന്നപ്പോൾ ഭയങ്കര സന്തോഷം.
ആ
എല്ലാവരും
അപ്പോ ഇപ്പൊ സിംഗിളായിട്ടാ നിക്കണേട്ടോ.
ആ
ഇനി അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണാം രണ്ടുപേരും കൂടെ.
ഇത്ര ഗ്രൂപ്പായിട്ട് നിന്നിട്ട് പറയാ ഇപ്പൊ സിംഗിളായിട്ട് നിൽക്കണേന്ന്.
അങ്ങനെയല്ലേ പറഞ്ഞേ? എന്തായാലും അദ്ദേഹം നാട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഒറ്റ താലികെട്ടൽ ഹണിമൂണ് ഫസ്റ്റ് ഇവിടെ വന്നിട്ട് പോയി.
അല്ല, ഇതിനിടയ്ക്കൂടെ ഒരാൾ ചോദിച്ചിട്ടില്ലേ, നിങ്ങളാരും കേട്ടില്ല?
ആ
നിനക്ക് ഇഷ്ടമല്ലായിരുന്നു ഈ കല്യാണം?
ആര് ചോദിക്കണേ? എടാ ഇവൻ നീ കല്യാണം ഓക്കെ ആയിന്ന് പറഞ്ഞപ്പോ മുതൽ പിന്തിരിപ്പിക്കാൻ നോക്കും ഇവൻ. കാരണം ഇവന്റെ നാടൻ പാട്ടിലെ മെയിൻ ഗായികയാ പോകുന്നേ. അത് അതിന്
മെയിൻ കോറസ്, മെയിൻ കോറസ്.
ആ, പ്രേക്ഷകർക്കൊരു ക്ലാരിറ്റി കൺസേണും കൂടെ വേണമായിരിക്കും. ലൈക്ക് ഐഷുവിനെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റാർ മാജിക്കിൽ ഉണ്ടാവോ, ഇനി തിരിച്ചു വരുമോ?
ആ
ഖത്തറിലാണ് പയ്യൻ. അപ്പോ എന്തൊക്കെയാണ് ഫ്യൂച്ചർ?
നമ്മൾ ഫ്ലോർ അങ്ങോട്ടുണ്ടോ?
എന്തിനാ ഇങ്ങനെ കരയണേ?
മോളെ ഇവിടെ സെൻഡ് ഓഫ് അല്ല, മോളുടെ മോളുടെ കല്യാണമാണ്, കെട്ടിച്ചു വിടുകയാണ് ഞങ്ങൾ.
ഞാൻ ഒരു ഫ്രഷ് സാധനം അടിക്കട്ടെ.
എല്ലാ
ഖത്തറിൽ ഇവളിനി തെറ്റിപ്പോയി, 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 തെറ്റിപ്പോയി.
മോസ്റ്റ്ലി പക്ഷേ നമ്മളുടെ ഇനി അടുത്ത സ്കെഡ്യൂൾ ഡേറ്റ് വരുന്നതിന് മുമ്പ് ഐഷുവിന്റെ കല്യാണം ഉണ്ടായിരിക്കും. സോ അതുകൊണ്ടാണ് ലൈക്ക് ഇത്രയും ഇമോഷണലി ഐഷു സംസാരിക്കുന്നത്. അപ്പോ എങ്ങനെയാണ് കാര്യങ്ങൾ? എന്തൊക്കെ പറഞ്ഞു അദ്ദേഹത്തിന്റെ അടുത്ത്? എന്തൊക്കെയാണ് ഫ്യൂച്ചർ പ്ലാൻസ്?
എല്ലാത്തിനും ഭയങ്കര
ആ ഇനി ഇനി അവര് കാമുകയും കാമുകനും പറഞ്ഞതൊക്കെ പുള്ളിക്കാരത്തി കേൾക്കണം.
എല്ലാ
ഏ മിസ് ഐഷു മിസ്സിസ് ഐഷു ആവാൻ പോവാണ്. ഈ ബിനീഷ് ഇപ്പോഴും ഷൂ.
ആ
എടാ നിനക്ക് ശൂശൂലൊന്ന് കയറാൻ വളർന്നു.
അർജുൻ ഞങ്ങൾ തരുവാണവേ, എടുത്തോളാവേ.
നീ തെക്കിനിലോ വടക്കിനിലോ എവിടെയെങ്കിലും കൊണ്ടോക്കൂടാ.
ഈ കല്യാണം ഇങ്ങനെ ആലോചിച്ച് വന്നപ്പോഴേ ഞാൻ ഇവിടെ നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലേ, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താ
നമുക്ക് എന്നും രാത്രിയിൽ പാട്ടൊക്കെ ഇട്ട് ഡാൻസ് കളിക്കണം, ലൈറ്റ്.
ഐഷുവിന്റെ ആഗ്രഹങ്ങൾ ഈ ഫ്ലോറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ എന്തൊക്കെ നമുക്ക് ടിക്കിടാൻ പറ്റും?
ആ ഇപ്പം ഈ പാ ഡാൻസ്
അന്നല്ലേ നമ്മൾ പറഞ്ഞേ നമ്മൾ ആ ബെഡ്റൂം പബ്ബാക്കണ കാര്യം.
ആ അതെ, ലൈറ്റ് ഇട്ട് ഡാൻസ് ചെയ്യണം ഇന്ന് രാത്രി.
ആ
ആ
അപ്പൊ അതൊക്കെയാണ്. പിന്നെ ബാക്കി
ഞങ്ങളുടെ എല്ലാവരുടെ വീഡിയോ കോൾ വരും കേട്ടോ.
ഞങ്ങൾ വീഡിയോ കോളല്ല, ഞങ്ങൾ ആ പബ്ബിൽ വരും.
അപ്പൊ നമ്മുടെ ഐഷുവിന് എല്ലാവിധ ആശംസകളും നേരാണ്. Happy married life wishes. അപ്പോ ഡേറ്റും കാര്യങ്ങളൊക്കെ ഇനി സൂൺ നിങ്ങൾ തന്നെ അറിഞ്ഞോളൂ കേട്ടോ.
രഗ രഗ മഗ മദ മദ ര ര ര ര.